Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നത്, അത് സിനിമാ മേഖലകളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കാനും ആ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്ന, അതായത് നടി നടികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കണ്ടെത്താനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജസ്റ്റിസ് ഹേമയെ ഇതിനു വേണ്ടിയിട്ട് നിയോഗിച്ചത്. അങ്ങനെ ജസ്റ്റിസ് ഹേമ അത് പഠിച്ചതിന് ശേഷം അവരുടെ റിപ്പോർട്ട്, അതായത് ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഈ ഈ റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് എടുക്ക തയ്യാറാക്കുന്ന സമയത്ത് സിനിമാ മേഖലകളിൽപ്പെട്ട നടീ നടന്മാരെ എല്ലാവരെയും വിളിച്ച് വളരെ വിശദമായിട്ട്, ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ നടൻ മുകേഷ് തന്നെ പറഞ്ഞു, ഏതാണ്ടൊരു പത്തോ ഇരുപതോ മിനിറ്റ് മാത്രം ഇതിനെക്കുറിച്ച് മൊഴിയെടുക്കാൻ വിളിച്ചിട്ട് ഒരു നാല് മണിക്കൂറോളം നീണ്ടു നീണ്ടുപോയി അത്തരത്തിലുള്ളൊരു സംഭാഷണം. അത് വളരെ ഡീറ്റെയിൽഡായിട്ട് ഓരോരുത്തരിൽ നിന്നും കേൾക്കാനുള്ള കാര്യങ്ങൾ കേട്ടിട്ടാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശം നിർഭാഗ്യവശാൽ ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പുറത്തു വരാൻ ആരൊക്കെയോ സമ്മതിക്കുന്നില്ല. അതായത് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ആദ്യം പുറത്തു വരാൻ നേരത്ത് ആരോ ഒരാൾ, അതായത് ഏതോ ഒരു ചെറിയ സിനിമയിലോ മറ്റോ ഒരു ഒരു ഏതോ ഒരു സിനിമയിലെങ്ങാണ്ട് ചെറുതായിട്ടൊരു വേഷം അഭിനയിച്ചിരിക്കുന്ന ഒരാൾ കോടതിയെ സമീപിക്കുകയും ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടിനകത്ത് സ്റ്റേ കൊടുക്കണമെന്ന് പറയുകയൊക്കെ ചെയ്ത്. ഈ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിനോ മറ്റോ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ നിന്ന സമയത്ത് അപ്പോൾ പോലും ഒരു ഹർജിയായിട്ട് ആരോ കോടതിയെ സമീപിച്ച് ഇത് തടയാൻ വേണ്ടി ശ്രമിക്കുകയും കോടതി വിശദമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷം അത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വിടണം, അതായത് ഈ ഹർജിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളെ ഒരു തരത്തിലും ഈ റിപ്പോർട്ട് ബാധിക്കുന്നതല്ല എന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വിടാൻ നേരത്താണ് നടി രഞ്ജിനി നടി രഞ്ജിനി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ മനസ്സിലോട്ട് ഓടി വരുന്നത് ഇപ്പോൾ മമ്മൂക്കയുടെ കൂടെ കോട്ടയം കുഞ്ഞച്ചനകത്തും ലാലേട്ടൻ്റെ കൂടെ ചിത്രം മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന് പറയുന്ന സിനിമയ്ക്കകത്തും ഒക്കെ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചിത്ര നായിക റോളുകൾ കൈകാര്യം സോറി രഞ്ജിനി അത്തരത്തിലുള്ള നായിക റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രഞ്ജിനി ഇപ്പം ഹൈക്കോടതിയെ സമീപിച്ച് അതൊരു സ്റ്റേ സ്റ്റേ ചോദിച്ചിരിക്കുകയാണ്. കാര്യം ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിന്റെ പകർപ്പ്, അതായത് അതിനകത്ത് മൊഴി കൊടുത്ത കൂട്ടത്തിലുള്ളതാണ് രഞ്ജിനിയും രഞ്ജിനിയും മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ പുറത്തു വിടുന്നതിന് മുമ്പ് അതിന്റെ ഒരു പകർപ്പ് അവർക്ക് കിട്ടിയിട്ടില്ലെന്നും ആ പകർപ്പ് കിട്ടിയതിന് ശേഷം അവർക്കത് വിശദമായിട്ട് വായിച്ചു നോക്കണമെന്നും ഈ മൊഴി എടുക്കുന്ന സമയത്ത് മൊഴി കൊടുക്കുന്ന ആൾക്കാരുടെ സ്വകാര്യതയെ മാനിക്കും മാനിച്ചതിന് ശേഷം മാത്രമേ അത്ര മാനിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ എന്നൊക്കെ ഉറപ്പ് ജസ്റ്റിസ് ഹേമയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് രഞ്ജിനി പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു ഈ പറഞ്ഞ കണക്ക് കോടതി അത് ഇപ്പം എനിക്ക് തോന്നുന്നു നാളെ തിങ്കളാഴ്ച നാളെയോ മറ്റോ ആണ് ഇതിൻ്റെ ഒരു വാദം കോടതി കേൾക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പം ഈ പറയുന്ന കണക്ക് ഒരു സ്റ്റേ കൊടുക്കാനോ അല്ലെങ്കിൽ പറ്റില്ല ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് കോടതി പറയാനോ ബഹുമാനപ്പെട്ട കോടതി പറയാനോ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ പോയി എല്ലാവരും മൊഴി കൊടുത്തു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമായിരുന്നു, പിന്നെ എന്തിനാണ് ഇവരൊക്കെ മൊഴി കൊടുത്തത്? മൊഴി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ഉണ്ടാവുമെന്നും ആ റിപ്പോർട്ട് പുറത്തു വരണമെന്നും എനിക്ക് തോന്നുന്നു ഇന്നലെയോ മറ്റോ എവിടെയോ ഒരു സ്വകാര്യ ചാനലിൻ്റെ എവിടെയോ കാര്യം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല നമ്മളുടെ ആരുടെയും അറിവിൽ. റിപ്പോർട്ട് ഈ പറഞ്ഞ കണക്ക് പുറത്തു വിടണോ വേണ്ട എന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കോടതിയിൽ അത്തരത്തിലുള്ളൊരു കേസ് കിടക്കും. ഇതിൽ ഏതോ ഒരു സ്വകാര്യ ചാനലിൻ്റെ എവിടെയോ നോക്കിയപ്പം, അതായത് ഈ വിദേശ വിദേശ ഷോകളുടെ മറവിൽ ചില നടിമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയോ ഒന്ന് കണ്ടതായിട്ടൊരു ഓർമ്മ. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതൊരു വാസ്തവമാണെങ്കിൽ, കാര്യം പുറത്തു വരാത്ത റിപ്പോർട്ടിനകത്ത് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കാർക്കും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ വാസ്തവമാണെന്നുണ്ടെങ്കിൽ ഈ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ചൂഷണത്തിനുമൊക്കെ സിനിമയിൽ നിൽക്കുന്ന നടിമാർക്കോ അല്ലെങ്കിൽ സിനിമാ മോഹമായിട്ട് സിനിമയിൽ എത്തുന്നവർക്കോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണം. അത്തരത്തിലുള്ളൊരു പരിഹാരം വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരണം. ഈ ഇപ്പം നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനുശേഷം ഒരു ഡബ്ല്യു സി സി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് മഞ്ജു വാര്യർ അതിനകത്തുണ്ടായിരുന്നു, ഇപ്പോൾ അവരതിനകത്ത് സജീവമാണെന്ന് എനിക്കറിയില്ല. ഭാഗ്യലക്ഷ്മി പോലുള്ള ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാർ ഡബ്ല്യു സി സിയുടെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അവർക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് അവർ ശക്തമായിട്ട് ആവശ്യപ്പെടണമെന്നെങ്കിൽ, അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ സിനിമാ മേഖലകളിൽ ഉണ്ടായിരുന്ന നടിമാരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിനെ പുറത്തുവിടാൻ, ഇപ്പം രേവതിയെ പോലുള്ളവരൊക്കെ ഡബ്ല്യു സി സിയിലുണ്ട്, അത് പുറത്തു വിടാനാണ് അവർ നോക്കേണ്ടുന്നത്. കാര്യം അത് പുറത്തു വന്നാലേ, അതായത് കൂടുതൽ ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള റിപ്പോർട്ടിലെ കാര്യങ്ങൾ എത്തിയാൽ മാത്രമേ ഇതിൻ്റെ ശാശ്വത പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പലരും ഇടപെട്ട് ഇതിനൊരു എന്നേക്കുമായിട്ടൊരു പരിഹാരം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പേരിനും വേണ്ടിയിട്ട് ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി വെക്കുകയും നിരന്തരം അമ്മ സംഘടന, അതായത് പ്രധാനപ്പെട്ട നടീനടന്മാരുടെ സംഘടനയായ അമ്മയ്ക്കെതിരെ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഡബ്ല്യു സി സി എന്നുള്ള ആളിനെ അതിനകത്ത് എടുക്കുന്നില്ല, അങ്ങനെ പരിഗണിക്കുന്നില്ല, ഇങ്ങനെ പരിഗണിക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഈ ഇത് ശാശ്വതമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കകത്ത് പരിഹാരമാണ് ആവശ്യമെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് അത് അതിനുള്ള നടപടികളാണ് ചെയ്യേണ്ടത്. കാര്യം ഇത്രയും നാൾ ഈ പറഞ്ഞ കണക്ക് രഞ്ജിനി നമുക്കറിയാം, ഒരുപാട് നാൾ സിനിമയിൽ നിന്ന് വിട്ടു നിന്നിട്ട് പിന്നെ എനിക്കൊന്ന് റിംഗ് മാസ്റ്ററോ ദിലീപിന്റെ ഏതോ ഒരു സിനിമയിലൂടെ അഭിനയിച്ചിട്ട് അഭിനയിച്ചിട്ടാണ് അവർ തിരിച്ചു വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നീടും അങ്ങനെ കാര്യമായിട്ടുള്ള സിനിമ ഇല്ലാതിരുന്ന രഞ്ജിനിയാണ് ഇപ്പോൾ വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു ഹർജിയുമായിട്ട് കൊടുക്കുന്നത്. അത് രഞ്ജിനിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടിയിട്ട് ഈ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സർക്കാരും അതിന് തയ്യാറാവാനും വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഡബ്ല്യു സി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടുന്നത്. അതായത് അവരുടെ ഉദ്ദേശം സ്ത്രീകളുടെ സംരക്ഷണമാണ്, സ്ത്രീകളുടെ ക്ഷേമമാണ്. അതായത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നടികൾ ഉൾപ്പെടെയുള്ള സകലമാന സ്ത്രീകളുടെയും ഒരു സംരക്ഷണവും അവരുടെ ക്ഷേമവുമാണ് ഡബ്ല്യു സി സിയുടെ യഥാർത്ഥ ഉദ്ദേശമെങ്കിലും അർത്ഥമെങ്കിലും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള റിപ്പോർട്ട് വരട്ടെ, ആരാണ് ആരെയാണ് ഭയക്കുന്നത്? Thank you.